നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 2026 സാമ്പത്തിക വർഷത്തേക്ക് BHARAT ELECTRONICS പ്രൊജക്റ്റുകൾക്ക് 27,000 കോടിയുടെ ഓർഡറുകൾ. ഇന്ത്യയിലെ മുൻനിര പ്രതിരോധ ഇലക്ട്രോണിക്സ് വിതരണക്കാരായ BHARAT ELECTRONICS ലിമിറ്റഡ് 2025-26 സാമ്പത്തിക വർഷത്തിൽ ശക്തമായ ഓർഡർ വരവ് പ്രതീക്ഷിക്കുന്നു എന്നതാണ്. Quick reaction surface to air മിസൈലുകൾ സിസ്റ്റത്തിനായുള്ള പരിവർത്തനാത്മക കരാർ ഒഴികെ കുറഞ്ഞത് 27,000 കോടി രൂപയുടെ പുതിയ ഓർഡറുകൾക്ക് മാനേജ്മെന്റ് മാർഗനിർദ്ദേശം നൽകുന്നു. 30,000 കോടി രൂപ വിലമതിക്കുന്ന ഈ QRSAM order 2026 March അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തോടെ അന്തിമമാക്കാൻ കഴിയുമെന്നതാണ്. ഇത് FY26-ൽ യാഥാർത്ഥ്യമായാൽ BEL-ന്റെ ഈ വർഷത്തെ മൊത്തം ഓർഡർ വരവ് 57,000 കോടി രൂപ കവിയുകയും ബിസിനസ് സാധ്യതകളിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്യും. ഒരാഴ്ചയ്ക്കുള്ളിൽ അടിയന്തര സംഭരണ ഓർഡറുകളിൽ വ്യക്തത പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞത് 8 മുതൽ 10 വരെ അത്തരം കരാറുകൾ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഈ വർഷത്തിനുള്ളിൽ ഇന്ത്യൻ നാവികസേനയ്ക്കായി കോർവെറ്റുകൾക്കുള്ള ഓർഡർ നേടുന്നതിൽ BEL ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നുണ്ട്. കൂടാതെ S-400 വ്യോമ പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട സബ്സിസ്റ്റങ്ങൾക്കായി ഗണ്യമായ ഓർഡറുകൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. 2025 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ BEL-ന്റെ സാമ്പത്തിക പ്രകടനം ശക്തമായിരുന്നു. 2127.02 കോടി രൂപ ലാഭം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വർഷം തോറും 18.39% വർധനവ്. ഉയർന്ന വരുമാനം കാരണമാണിത്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം 9,149.49 കോടിയായി. പ്രതീക്ഷിക്കുന്ന ഓർഡറുകളുടെ ശക്തമായ അടിത്തറ, ഗെയിം മാറ്റുന്ന QRSAM കരാറിൻ്റെ സാധ്യത, ഉയർന്ന മാർജിൻ, ഗവേഷണ വികസന അധിഷ്ഠിത വളർച്ചയിൽ തുടർച്ചയായ ശ്രദ്ധ എന്നിവയോടെ FY26-ൽ ഒരു നാഴികക്കല്ലായ വർഷത്തിലേക്ക് BEL ഒരുങ്ങിയിരിക്കുന്നു. സായുധ സേനയുമായുള്ള കമ്പനിയുടെ സജീവമായ ഇടപെടലുകളും നിർണായക പ്രതിരോധ പദ്ധതികളിലെ അതിൻ്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്കും പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിലും ആധുനികവൽക്കരണ സംരംഭങ്ങളിലും ഒരു പ്രധാന പങ്കാളിയായി അതിനെ സ്ഥാനപ്പെടുത്തുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയപ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.